ഓസ്ട്രേലിയയുടെ ഏറ്റവും മികച്ച ഇടങ്കയ്യൻ ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാളായി വാഴ്ത്തപ്പെടുന്ന മിച്ചൽ സ്റ്റാർക്ക് തന്റെ അതുല്യമായ കഴിവുകളിലൂടെ ക്രിക്കറ്റ് ലോകത്തെ ആകർഷിച്ചിട്ടുണ്ട്. സ്റ്റാർക്കിന്റെ അരങ്ങേറ്റം മുതൽ ലോകകപ്പ് ഹീറോയാകുന്നത് വരെയുള്ള യാത്രയിൽ അദ്ദേഹത്തിന്റെ ബൗളിംഗ് ശൈലിയിൽ ശ്രദ്ധേയമായ മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. 2010 ഒക്ടോബർ 20-ന് ഇന്ത്യക്കെതിരെ ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ചുകൊണ്ടാണ് സ്റ്റാർക്കിന്റെ കരിയർ ആരംഭിക്കുന്നത്. ആദ്യ ഓവറിൽ തന്നെ വിരാട് കോഹ്ലിയെയാണ് അദ്ദേഹം നേരിട്ടത്. തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ വേഗത ഏകദേശം 140 കിലോമീറ്റർ പെർ അവർ ആയിരുന്നു. ഉയർന്ന ആക്ഷൻ ഉണ്ടായിരുന്നിട്ടും കാര്യമായ വേഗത ലഭിച്ചിരുന്നില്ല. എന്നാൽ 2011-നും 14-നും ഇടയിൽ അദ്ദേഹത്തിന്റെ വേഗത ഗണ്യമായി വർദ്ധിച്ചു. സ്ഥിരമായി 140 150 കിലോമീറ്റർ പെർ അവറിൽ പന്തെറിഞ്ഞുകൊണ്ട് അദ്ദേഹം ബാറ്റ്സ്മാൻമാരുടെ പേടി സ്വപ്നമായി മാറി. സ്റ്റാർക്കിന്റെ ആക്രമണോത്സുകമായ ശൈലിയും മാരകമായ വേഗതയും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടി IPL-ൽ 5 കോടി രൂപയ്ക്ക് അവസരം നേടിക്കൊടുത്തു. RCBക്ക് വേണ്ടി കളിക്കുമ്പോൾ കൈറോൺ പൊള്ളാർഡിനെതിരെ ഉൾപ്പെടെ തന്റെ വേഗതയും ആക്രമണവും കൊണ്ട് അദ്ദേഹം ശ്രദ്ധ നേടി. ഈ പ്രകടനം 2015-ലെ ഏകദിന ലോകകപ്പിനുള്ള അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പിലേക്കും നയിച്ചു. അവിടെ അദ്ദേഹം ശരിക്കും ആധിപത്യം സ്ഥാപിക്കുകയായിരുന്നു. 2015 ലോകകപ്പിൽ സ്റ്റാർക്ക് തന്റെ പീക്ക് ഫോമിലായിരുന്നു. വേഗത, ആക്ഷൻ, ആക്യുറസി എല്ലാത്തിലും അദ്ദേഹം മികച്ചു നിന്നു. എതിരാളികൾക്ക് ബാറ്റ് ചെയ്യുക എന്നത് അവിശ്വസനീയമാം വിധം ബുദ്ധിമുട്ടാക്കി മാറ്റി സ്റ്റാർക്ക്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ന്യൂസിലാൻഡിനെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനം. ഓസ്ട്രേലിയ 151 റൺസ് മാത്രം എടുത്തപ്പോഴും സ്റ്റാർക്ക് ആ ചേസിംഗ് അവിശ്വസനീയമാം വിധം ബുദ്ധിമുട്ടാക്കി. ആ ലോകകപ്പിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനവും അവിടെ സ്വന്തമാക്കുകയായിരുന്നു. ഫൈനലിൽ ന്യൂസിലാൻഡിനെതിരെയും അദ്ദേഹത്തിന്റെ തിളക്കം തുടർന്നു. അപകടകാരിയായ ബ്രണ്ടൻ മക്കല്ലത്തെ നേരിട്ട സ്റ്റാർക്ക് കൃത്യമായൊരു പന്തെറിഞ്ഞ് ക്ലീൻ ബൗൾഡാക്കി. മക്കല്ലത്തിന്റെ പുറത്താകൽ ന്യൂസിലാൻഡിന്റെ തകർച്ചയ്ക്ക് കാരണമാവുകയും അത് ഓസ്ട്രേലിയയെ അനായാസ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്തു. വേദന സംഹാരികൾ ഉപയോഗിച്ച് പരിക്കുകളുണ്ടായിരുന്നിട്ടും കളിച്ച സ്റ്റാർക്ക് ഏകദേശം ഒറ്റയ്ക്ക് ഈ ലോകകപ്പ് ഓസ്ട്രേലിയയ്ക്ക് നേടിക്കൊടുത്തതിന്റെ മുഴുവൻ ക്രെഡിറ്റും അർഹിക്കുന്നു. സ്റ്റാർക്കിന്റെ വേഗതയ്ക്കുള്ള നിരന്തര ശ്രമം അദ്ദേഹത്തിന്റെ ശരീരത്തെ തളർത്തി. അദ്ദേഹം സ്ഥിരമായി 150 155 കിലോമീറ്റർ പെർ അവറിൽ പന്തെറിഞ്ഞിരുന്നു. അതേ വർഷം ന്യൂസിലാൻഡിനെതിരായ ഒരു ടെസ്റ്റ് മത്സരത്തിൽ 160 കിലോമീറ്റർ പെർ അവറിൽ വരെ വേഗതയിലെത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആക്ഷൻ, കൃത്യത, വേഗത, സ്വിംഗ് എന്നിവ ബാറ്റ്സ്മാൻമാർക്ക് പേടി സ്വപ്നമായിരുന്നെങ്കിലും സ്റ്റാർക്ക് തന്റെ പരിക്കുകളെ സ്ഥിരമായി അവഗണിച്ചു. ഇത് 2016-ൽ ഒരു വലിയ കാൽ ശസ്ത്രക്രിയയ്ക്ക് കാരണമായി മാറി. അതോടെ T20 ലോകകപ്പിൽ നിന്നും അദ്ദേഹം പുറത്തായി. 2017-ൽ അദ്ദേഹം തിരിച്ചെത്തിയെങ്കിലും വേഗതയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് കാരണം വീണ്ടും പരിക്കേറ്റു. 2018-ൽ സുഖം പ്രാപിച്ച ശേഷം സ്റ്റാർക്ക് തന്റെ ആക്ഷനിലും റണ്ണപ്പിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ തന്റെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ അദ്ദേഹം ആധിപത്യം സ്ഥാപിച്ചു. 9 വിക്കറ്റുകൾ നേടി. പക്ഷേ മൂന്നാം മത്സരത്തിൽ വീണ്ടും പരിക്കേറ്റു. 2018-ൽ IPL-ഉം നഷ്ടമായി. കടുത്ത വേഗതയ്ക്കുള്ള ശ്രമം തന്റെ കരിയറിനെ പ്രത്യേകിച്ച് ദൈർഘ്യമുള്ള ഫോർമാറ്റുകളിൽ അപകടത്തിലാക്കുമെന്ന് മനസ്സിലാക്കിയ സ്റ്റാർക്ക് ഒരു സുപ്രധാന തീരുമാനമെടുത്തു. തന്റെ ബൗളിംഗ് ആക്ഷനിൽ മാറ്റം വരുത്തി അദ്ദേഹം തന്റെ പരമാവധി വേഗത ത്യജിച്ചു. റണ്ണപ്പ് കുറയ്ക്കുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിന്റെ വേഗത 140 145 കിലോമീറ്റർ പെർ അവറിലേക്ക് കുറച്ചെങ്കിലും സ്വിംഗ് ഗണ്യമായി വർദ്ധിച്ചു. 2019-ലെ ഏകദിന ലോകകപ്പിൽ സ്റ്റാർക്ക് വമ്പൻ തിരിച്ചുവരവ് നടത്തി. 2015-ലെ വേഗതയ്ക്ക് പകരം സ്വിങ്ങിന് ഊന്നൽ നൽകി. 5 എന്ന എക്കണോമി റേറ്റിൽ 27 വിക്കറ്റുകൾ നേടി അദ്ദേഹം തന്റെ സ്വിംഗ് ബൗളിംഗ് കൊണ്ട് ടൂർണമെന്റിൽ ആധിപത്യം സ്ഥാപിച്ചു. ഇത് ഒരു ഏകദിന ലോകകപ്പിലെ ഏറ്റവും ഉയർന്ന വിക്കറ്റ് നേട്ടമായി ഇപ്പോഴും തുടരുന്നു. അതേ വർഷമാണ് അദ്ദേഹത്തിന്റെ ബൗളിംഗ് സമീപനത്തിൽ ശാശ്വതമായ മാറ്റം വന്നത്. ഈ ഒരു മാറ്റം സ്റ്റാർക്കിന് രണ്ട് പ്രധാന നേട്ടങ്ങളാണ് സമ്മാനിച്ചത്. ഇത് 3 ഫോർമാറ്റുകളിലും തുടർച്ചയായി കളിക്കാൻ അദ്ദേഹത്തെ അനുവദിച്ചു. കൂടാതെ അദ്ദേഹത്തിന്റെ പരിക്കിന്റെ സാധ്യതയും ഗണ്യമായി കുറച്ചു.
തന്റെ ഓൾഡ് എക്സ്പ്രസ് പേസ് ഇല്ലെങ്കിൽ പോലും സ്റ്റാർക്കിന് ഇപ്പോഴും 145 കിലോമീറ്റർ പെർ അവറിൽ പന്ത് സ്വിംഗ് ചെയ്യിക്കാനും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും കഴിയുന്നു. അടുത്തിടെ രാജസ്ഥാനെതിരായ ഒരു IPL മത്സരത്തിൽ 12 പന്തിൽ തുടർച്ചയായി 12 യോർക്കറുകൾ എറിഞ്ഞത് ഇതിനൊരു ഉദാഹരണം മാത്രം.